വഹിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട സന്തോഷ അവിസ്മരണീയമായ ഒരു മുഹൂർത്തം കേരളം സാക്ഷ്യം വഹിച്ചിരിക്കുന്നു.
അഹമ്മദാബാദിൽ നിന്ന് വളരെ സന്തോഷകരമായ വാർത്ത വരികയാണ്.
കേരളം അങ്ങനെ രഞ്ജി ട്രോഫി ഫൈനലിലേക്ക് പ്രവേശനം ഉറപ്പിച്ചിരിക്കുന്നു, ബെർത്ത് ഉറപ്പിച്ചിരിക്കുന്നു.
ഫൈനലിലേക്ക് മത്സരം കഴിഞ്ഞിട്ടില്ല പ്രജീഷ്, മത്സരം കഴിഞ്ഞിട്ടില്ല.
മത്സരം കഴിഞ്ഞിട്ടില്ല. അതെ, രണ്ട് റൺസിന്റെ ലീഡ്
അതെ, രണ്ട് റൺസിന്റെ ലീഡ്. ഒന്നാം ഇന്നിംഗ്സിൽ ലീഡ് നേടിയിരിക്കുന്നു. ഇനി ഇന്ന് ബാക്കിയുള്ള സമയം കൊണ്ട് ഒരു ഇന്നിംഗ്സ്, രണ്ടുപേർക്കും ഒരു ഓരോ ഇന്നിംഗ്സ് വീതം ബാക്കിയുണ്ട്.
തീർച്ചയായും
അത് പൂർത്തിയാകുക എന്ന് പറയുന്നത് അപ്രായോഗികമായ കാര്യമാണ്.
കാര്യമാണ്. അതെ, ഒരു
അങ്ങനെ ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ ബലത്തിൽ കേരളം ചരിത്രത്തിലാദ്യമായി രഞ്ജി ട്രോഫി ഫൈനൽ കളിക്കാൻ പോവുകയാണ്.
തീർച്ചയായും കേരളത്തെ സംബന്ധിച്ചോളം ഒരു അവിസ്മരണീയമായ മുഹൂർത്തം. ഇന്നിപ്പോൾ ആദിത്യ സർവാതെ രണ്ട് വിക്കറ്റുകൾ തീർത്തു. എനിക്കൊന്ന് അവസാനം ഒന്ന് പൊരുതി കുറച്ചൊരു സമയം എടുത്ത് നിന്നു, തട്ടി തട്ടി നിന്നു.
ഇത് ഇത് ഒരു ഒരു വല്ലാത്ത ഒരു കോയിൻസിഡൻസ് ആണ്.
അതെ
അതായത് കഴിഞ്ഞ തവണ, അതായത് തൊട്ട് മുന്നിലത്തെ മാച്ചിൽ ക്വാർട്ടർ ഫൈനലിൽ ജമ്മു കാശ്മീരിനെ തോൽപ്പിച്ചത്, അതായത് ഒറ്റ ഒരു ഒരു റണ്ണിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് ബലത്തിലാണ് അന്ന് സെമി ഫൈനലിലേക്ക് കടന്നത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും അതെ തീർച്ചയായും അതേ അതേ ഒരു സാഹചര്യത്തിലേക്ക് തീർച്ചയായും രണ്ട് റണ്ണിന്റെ രണ്ടിന്റെ
അതെ, ഇപ്പൊ രണ്ട് റണ്ണിന്റെ രണ്ട് റണ്ണിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ ബലത്തിൽ കേരളം രഞ്ജി ട്രോഫി ഫൈനൽ കളിക്കാൻ പോവാണ്.
ഫൈനൽ ബെർത്ത് ഉറപ്പിച്ചിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. നിർണായകമായ ലീഡ് രണ്ട് റൺസ് എന്ന് പറയുമ്പോൾ എന്തായാലും ഇനി മറ്റത്ഭുതങ്ങളോ അല്ലെങ്കിൽ ഒന്നുമില്ല. ഇനിയിപ്പോൾ കേരളത്തെ സംബന്ധിച്ചോളം ഒരു അത്ഭുത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അത് ചരിത്ര മുഹൂർത്തമാണ്.